മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? പയ്യോളിക്കാരനായിട്ടുള്ള അനീഷ് എന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക്, അതായത് ഇദ്ദേഹം ഡൽഹിയിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്, അതായത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി അവിടെ നടന്ന ഭീകരാക്രമണം, അതിന്റെ സൗണ്ടും അതിന്റെ ഞെട്ടലും, ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു നിഷ്കളങ്കതയുണ്ട്. നമ്മളൊരു ഞെട്ടലുണ്ടാവുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഭയമുണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, ആ സമയത്ത് അദ്ദേഹം നിഷ്കളങ്കമായിട്ട് ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയാ, അങ്ങനെയുണ്ട് അവിടെ, അത് ഇത്രയും വലിയ പേടിപ്പെടുത്തി. അപ്പൊ അദ്ദേഹം എന്തിനാണ് അവിടെ പോയതും അദ്ദേഹം മെക്കാനിക്കായിട്ടാണ്, ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ നമ്മുടെ കേരളത്തിൽ മാധ്യമങ്ങളിലൂടെ വരുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സുകളിൽ വലിയ രീതിയിൽ ഇദ്ദേഹത്തിന്റെ കയ്യിലെ ചരട് പോലും എടുത്തുകൊണ്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞ് സുഡാപ്പികൾ ഈ രംഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ മറ്റൊരു ഇരവാദമുണ്ടല്ലോ, ഈ ജിഹാദികളുടെ പേരും വിവരവും സകലതും കൊടുത്തത്, അത് അവിടെ ഭീകരാക്രമണം നടത്തിയവരുടെ പേരും സകലതും പുറത്തുവിട്ടത് ഒരു വിഭാഗം ആളുകളോടുള്ള പ്രശ്നമാണ് എന്നൊക്കെ ഇവിടെ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അത്തരം പ്രചരണം നടത്തിയ ആരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പേരും വിവരങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടെയുള്ള സുഡാപ്പികളും ജിഹാദികളും കൂടി ഇതൊക്കെ നടത്തിയത് ഭരണകൂടമാണ്, അത് സംഘികളാണ് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുക. അത് വെറുതെ പറയുന്നല്ല, അതിനൊരു ഉദാഹരണം നമ്മളിവിടെ മുന്നോട്ട് വെക്കുക. ഒരു സാധാരണക്കാരനായ വ്യക്തി നമ്മുടെ കേരളത്തിൽ ഒരു മലയാളിയാണിത് പറയുന്നത്, അതിൻ്റെ അടിയിൽ വന്നിട്ട് പറയുന്ന കുറച്ച് കമന്റുകൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ്, ഇവന്റെ കയ്യിൽ കാവിക്കോണകം കെട്ടിയിട്ടുണ്ട്, ഇവനെ മര്യാദക്ക് ചോദ്യം ചെയ്താൽ പ്രതിയെ കിട്ടും. ഇവനൊക്കെ പച്ച വർഗീയവാദിയാ, നമ്മുടെ രാജ്യത്തിനും നാടിനും അപകടം. കാരണം എന്താ, ഒരാൾ നിഷ്കളങ്കമായിട്ട്, അത് അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അദ്ദേഹം ചരട് കെട്ടിയിട്ടുണ്ട്, അതിനെന്താണ് ഇത്ര പ്രശ്നം? അദ്ദേഹം വളരെ അതായത് ആ ഒരു സംഭവം നടന്നത് കണ്ടിട്ട് അദ്ദേഹം അത് ഞെട്ടലോടുകൂടി അദ്ദേഹത്തിന്റെ സകല ഭയവും അതിൽ കൃത്യമായിട്ട് അദ്ദേഹം സംസാരിക്കുമ്പോൾ കാണാൻ സാധിക്കും. അതിൽ വന്നു പോലും പറയാ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, അത് തന്നെയാണ്, അത് വെപ്രാള. ജിഹാദികളുടെ പേര് വിവരങ്ങൾ വരുമ്പോഴേക്ക് അതങ്ങനെയല്ല, ഇവര് ചെയ്തതാണ് അവര് ചെയ്തതാണെന്ന് പറയാനുള്ള സുഡാപ്പിയുടെ വെപ്രാളായി കാണുന്നത്. അടുത്ത കമന്റ്, ഇവരെ പിടിച്ച് ശരിക്കും ചോദിച്ച എല്ലാ വിവരങ്ങളും പുറത്തു വരും. ഒരു സാധാരണക്കാരനൊരു ഭീകരാക്രമണം കണ്ട് പേടിയോടുകൂടി പറയുമ്പോൾ അതിൽ വരുന്ന സുഡാപ്പികളുടെ കമന്റാ. അടുത്ത കമന്റാണ്, സ്ഫോടനം നടത്തിയ വാഹനം ഹരിയാനയിൽ ഒരു സംഖ്യയുടേതാണ് എന്ന്. ആ വാഹനം ഒരുപാട് കൈമാറ്റമൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അത് പുൽവാമയിലെ താരിഖ് എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിലാണ് ഉള്ളത് എന്നുള്ളത് ഉൾപ്പെടെ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ ഇവര് സുഡാപ്പികൾ ഇവിടെ മനഃപൂർവ്വം അത് മറ്റാരോ ആണ് ചെയ്തത് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. അടുത്ത കമന്റാണ്, കയ്യിലുള്ള ചരട് നോക്കിക്കോ, ഇവനും ഇതിൽ പങ്കാളിയാണ്. എത്രത്തോളം പ്രശ്നം! അതായത് ഞങ്ങളുടേത് മാത്രമാണ് ശരിയെന്ന് പറയുന്ന നെറികെട്ട കുറച്ച് ജിഹാദികൾ നമ്മുടെ നാട്ടിലുള്ളതാണ് നമ്മുടെ നാടിന്റെ അപകടം. മറ്റുള്ളതൊക്കെ മോശമാണെന്ന് പറയുന്നതല്ലേ നമ്മൾ ഈ കാണുന്നത്? അതാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ അപകടം എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, സംഖ്യയാണ് ഈ ചെറ്റ, ഇവന് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണം. നിങ്ങൾ ആലോചിക്കണം, ഇവിടെ സകല തെളിവുകളും വന്നു കഴിഞ്ഞു, സകല വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഒരു ഉമർ, അതായത് ഉമർ എന്ന് പറയുന്ന ഡോക്ടർ ഉമറാണ് പൊട്ടിത്തെറിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാ, ഡൽഹി ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടോ പിന്നാലെ തന്നെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരുന്നുണ്ട്. അതായത് ഡോക്ടർ അഹമ്മദ് ആദിലിനെ അറസ്റ്റ് ചെയ്തു, അതേപോലെ തന്നെ ഡോക്ടർ മുസമ്മിലിനെ അറസ്റ്റ് ചെയ്തു, അതേപോലെ തന്നെ ഒരു വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീൻ ഷാഹിദിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ അറസ്റ്റുകൾ ഈ തൊട്ടു മണിക്കൂറുകൾക്ക് മുമ്പ് നടന്നിട്ടുള്ളതാണ്. ഇവരുമായിട്ട് കണക്ട് ആയിട്ടുള്ള ഒരു വിഷയമാണ് പൊട്ടിത്തെറിച്ചത്, ഇവരുമായി ബന്ധമുള്ള ആളാണ്. ഇതൊക്കെ വന്നിട്ടും ഇവിടെ സുഡാപ്പികൾ അണിനിരന്നുകൊണ്ട് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കയ്യിലെ ചരട് കണ്ടിട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞ് രംഗത്ത് വരിക. ഈ പ്രതികളുടെ പേരും പ്രതികളുടെ കാര്യങ്ങളും ഒക്കെ ഇവിടെ പുറത്ത് വിട്ടിട്ടില്ലെങ്കിൽ ഇവിടത്തെ അവസ്ഥ എന്തായിരിക്കും? ഓ, ഇതവരാണെന്ന് പറഞ്ഞ് ഇവിടെ അതായത് ആളുകളിലേക്ക് അടിച്ചേൽപ്പിക്കില്ലേ സുഡാപ്പികള്? രാജ്യം മൊത്തം അത് സുഡാപ്പികള് ചെയ്യില്ലേ? പിന്നെ സകല പേര് വിവരങ്ങള് പുറത്തു വിടേണ്ടേ? ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവമായിട്ട് തിരിച്ചറിയണം. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഒരിക്കലും മതം നോക്കിയല്ല പ്രതികളെ പിടിക്കുന്നത്. ആര് പ്രതിയായി കഴിഞ്ഞാലും അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാറുണ്ട്. അതും സകല ആളുകളും തിരിച്ചറിയാ. കുറച്ച് കമന്റുകൾ കൂടി ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. എത്രത്തോളം സുഡാപ്പിസം നമ്മുടെ കേരളത്തെ പിടിച്ചുലയ്ക്കുന്നുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, ബീഹാറിന്റെ ആദ്യഘട്ടം കൈവിട്ടു പോകുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു കാണും, അതുകൊണ്ടാണ് രണ്ടാം ഘട്ട ഇലക്ഷൻ നാളെ നടക്കെ ഇന്ന് തന്നെ പദ്ധതി പൂർത്തീകരിച്ചത് എന്ന്. എന്തൊരവസ്ഥയാ! നാട്ടിലൊരു അപകടമുണ്ടാവും, ഒരു ഭീകരാക്രമണം ജിഹാദികൾ ചെയ്തിട്ട് പോലും അത് ഭരണകൂടത്തെ ഏൽപ്പിക്കാൻ പോകുന്നുണ്ടെങ്കിൽ സകലരും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കണോ? നമ്മുടെ നാട്ടിൽ നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ഒരു വിഷയം, വളരെ വലിയൊരു യാഥാർത്ഥ്യം ഞാനൊന്നെടുത്ത് മുന്നോട്ട് വെക്കാം. അതായത് ജിഹാദികൾക്കുള്ളൊരു പ്രശ്നം, ജിഹാദികൾ നാടിന് ശല്യമായി തീരുന്നതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ സുഡാപ്പികൾ നാടിന് അപകടമാണ് എന്ന് പറയുന്നത്, അവരുമായി ബന്ധപ്പെട്ട ആര് ഭീകരാക്രമണം നടത്തി എന്ന് പറഞ്ഞ് തെളിവുകൾ ഫോട്ടോകൾ സഹിതം പുറത്തു വന്നാലും ഒരിക്കലും ഒരിക്കൽ പോലും ഈ സുഡാപ്പികൾ ഈ ജിഹാദികളെ തള്ളിപ്പറയൂല.
ഒരിക്കൽ ഈ ഡോക്ടർമാരായിട്ടുള്ള ഇവരെ തള്ളി പറയുന്ന ഏതെങ്കിലും സുഡാപ്പികളെ നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടോ? അവരിപ്പോഴും ഭരണകൂടത്തിന് നേരെ, അവരിപ്പോഴും അത് സംഖ്യയാണെന്ന രീതിയിലൊക്കെയാ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ ഫോട്ടോ സഹിതം സകല തെളിവുകൾ സഹിതമാണ് പുറത്ത് മാധ്യമങ്ങളിലൂടെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ ജിഹാദി ഭീകരരെ ഒരാള് പോലും, ഈ ജിഹാദികളെ ഒരു സുഡാപ്പി പോലും തള്ളുന്നില്ല. അതേസമയം മറ്റു മതങ്ങളിൽ ഏതു മതമാവട്ടെ, അവരവരുടെ മതത്തിൽപ്പെട്ടവരെന്തെങ്കിലും ചെയ്താൽ അതൊരിക്കലും അവർ ന്യായീകരിക്കൂല, അതവർ സ്പോട്ടിൽ തള്ളിക്കളയും. അതാണ് സുഡാപ്പികളെ കൊണ്ടുള്ള ശല്യം എന്നുള്ളത് സകലരും തിരിച്ചറിയണം. സുഡാപ്പികൾ ഒരിക്കലും തള്ളൂല. ജിഹാദികൾ എന്ത് ഹമാസിനെ പിന്തുണയ്ക്കുന്നത് സകല ആളുകളും കാണുന്നതല്ലേ. എന്ത് ഭീകരവാദം ചെയ്താലും സുഡാപ്പികൾ ഭീകരവാദികൾക്കൊപ്പം. അതേസമയം മറ്റു മതങ്ങളിലുള്ള സകല ആളുകളും ഒരാൾ പോലും ഒരു തെറ്റ് ചെയ്തതിനെ ന്യായീകരിച്ച് രംഗത്ത് വരൂല. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. അടുത്ത കമന്റ് നോക്കാം. 100% ഇതുമായി ബന്ധമുണ്ട് എന്നൊക്കെ. ഒരു സാധാരണക്കാരൻ ഇതൊക്കെ കണ്ട് വിളിച്ചു പറഞ്ഞതിന് ബന്ധമുണ്ട് എന്നൊക്കെയാ പറയുന്നത്. അടുത്ത കമന്റാ, ഇവരിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു ഭീകരവാദം എവിടെ നടന്നാലും അത് ജിഹാദികളാണ് എന്നുള്ളത് ഇപ്പോ ഏതൊരു സാധാരണക്കാരൻ ചിന്തിച്ചാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യപ്പോ എവിടെ പൊട്ടിത്തെറിച്ചാലും അത് ജിഹാദികളായിരിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യ. എന്നിട്ട് പോലും നമ്മുടെ അന്വേഷണങ്ങളും തെളിവുകളും സകല കാര്യങ്ങളും പുറത്തു വരിക. പുറത്തു വന്നിട്ടോ ഇവന്മാര് കുറച്ച് ആളുകൾ ഇത് വേറെ തരത്തിലേക്ക് തിരിച്ചു വിടാൻ ശ്രമിക്കുക. അടുത്ത കമന്റാണ്, ഇവനെ പിടിച്ചൊന്ന് കുടഞ്ഞാൽ എല്ലാം വിവരവും കിട്ടും. അങ്ങനെ ഒരുപാട് കമന്റുകൾ. മറ്റൊന്ന്, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്നത് എല്ലാം സംഘികൾ. ഇലക്ഷന് മുന്നേ ഒരു ഭീകരാക്രമണം, അത് മോദി ഗ്യാരണ്ടി, ഇതൊക്കെ അനുഭവിക്കാൻ പാവപ്പെട്ട ഇന്ത്യൻ ജനത. RSS തീവ്രവാദികൾ നശിക്കാതെ ഇന്ത്യ രക്ഷപ്പെടില്ല. എന്ത് ഭീകരാക്രമണം നടത്തിയാലും വോട്ട് ചോരി ജനങ്ങൾ ഇവര് ജിഹാദികളെ തള്ളാതെ ഈ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്ന ഈ രാജ്യത്തെ സകല മതങ്ങളും, അത് ഹിന്ദു ആയിക്കൊള്ളട്ടെ, മുസ്ലിം ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, സിഖ് ആയിക്കൊള്ളട്ടെ, ബുദ്ധ, സകല മതങ്ങളും സമാധാനത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഈ രാജ്യം ഭരിക്കുന്നത് RSS ആ. അതൊരു യാഥാർത്ഥ്യ. എന്നിട്ട് അവർക്കെതിരെയാണ് തോന്നുന്നത് പറയുന്നത്. അതേസമയം ജിഹാദികൾക്കെതിരെ പൊട്ടിത്തെറിച്ച ഉമറിനെതിരെ പറയാൻ ഇവിടെ ഒരു സുഡാപ്പിയുമില്ല. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കണം. പിന്നെ ഇവിടെ മറ്റൊരു മതത്തിലുള്ള പേരുള്ള ആളുണ്ടോ എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിക്കുന്ന ആളുകൾ ലേശം ഒന്ന് ചിന്തിക്കുക. ആ പേരും പുറത്തു വിടുന്നത് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ്, നമ്മുടെ അന്വേഷണ ഏജൻസികളാണ്. ഇവിടെ പുറത്തുവിടുന്ന സകല പ്രതികളുടെയും സകല പേരുകളും പുറത്തുവിടുന്നത് നമ്മുടെ അന്വേഷണ ഏജൻസികളാണ്. അതിൽ തന്നെ സകലരും മനസ്സിലാക്കുക, നമ്മ ഇവിടെ ഒരു മതത്തിനും ആരും എതിരല്ല, മറിച്ച് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ് നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളും എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. പേര് വിവരങ്ങളും ഫോട്ടോകളൊന്നും പുറത്തു വിട്ടിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ രീതിയിൽ അത് മുതലെടുപ്പ് നടത്തുക സുഡാപ്പികളാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ മതം നോക്കിയോ പേര് നോക്കിയോ ഒന്നും അല്ല പുറത്തുവിടുക. രാജ്യത്തിനെതിരെ അതേത് മതത്തിലുള്ളവരാണെങ്കിലും സകല വിവരങ്ങളും പുറത്തുവിടും, സകലതിനെയും എടുത്ത് തീഹാറിലും ഇടും എന്നുള്ളതൊക്കെ സകല ആളുകളും തിരിച്ചറിയാ. നമ്മുടെ നാട്ടില്, നമ്മുടെ പൊതുസമൂഹത്തില് എത്രത്തോളം വലിയ രീതിയിലാണ് സുഡാപ്പിസം വളരുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഒരു സാധാരണക്കാരന്റെ കയ്യിലെ ചരട് നോക്കിപ്പോലും പച്ചവർഗീയതയുമായിട്ട് സുഡാപ്പികൾ രംഗത്ത് ഇറങ്ങുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.